മട്ടന്നൂർ നായിക്കാലി റോഡിന്റെ പ്രവൃത്തി ഏറ്റെടുത്ത കരാറുകാരന്റെ ഭാഗത്തു നിന്നും അനാസ്ഥയുണ്ടായതായി K K Shailaja M L A. L D F നടത്തിയ ബഹുജന ധർണയുടെ സമാപനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ.
മഴയ്ക്കു മുമ്പ് സംരക്ഷണ ഭിത്തിയെങ്കിലും പൂർത്തിയാക്കിയിരുന്നെങ്കിൽ റോഡ് തകരുമായിരുന്നില്ല. പലതവണ ആവശ്യപ്പെട്ടിട്ടും പ്രവൃത്തി വേഗത്തിലാക്കാൻ കരാറുകാരൻ തയ്യാറായില്ല. റോഡിന്റെ അലൈൻമെന്റ് മാറ്റി പുതിയ റോഡ് നിർമ്മിക്കലാണ് ഇനിയുള്ള മാർഗം. വിഷയം വകുപ്പ് മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി. സമീപത്തെ വീട്ടുകാരുടെ സ്ഥലം ഏറ്റെടുക്കാൻ കിഫ്ബി നടപടി സ്വീകരിക്കും. റോഡ് യാഥാർത്ഥ്യമാക്കാൻ രാഷ്ട്രീയം മാറ്റിവെച്ച് എല്ലാവരും ഒന്നിച്ചു നിൽക്കണമെന്നും കെ കെ ശൈലജ ആവശ്യപ്പെട്ടു.
ഈ വീതിയിൽ റോഡ് മേലെ കൂടി കൊണ്ടുപോകുന്നതിന് ആവശ്യമായത്ര സ്ഥലം അക്വയർ ചെയ്ത് അവിടെ റോഡ് ഉണ്ടാക്കണം. ഇതിനെ ഭൂമി തരുമോ നാട്ടുകാർ? ഞാൻ എപ്പോഴും ഷാഹിദ് മാഷെ വിളിച്ചു, മുനിസിപ്പൽ ചെയർമാൻ, നിങ്ങളൊന്ന് ആ സ്ഥലത്തുള്ള ആളുകളെ ഈ കാര്യം ബോധ്യപ്പെടുത്തണം. ആ സ്ഥലത്തൂടെ മാത്രമേ റോഡ് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. താഴെ കൂടി ഇനി റോഡ് എടുക്കാൻ എടുത്താൽ നിൽക്കില്ല, വലിയ അപകടം ഉണ്ടാവും. ഷാഹിദ് മാഷ് യു ഡി എഫിന്റെ ആളുകളെ അടക്കം വിളിച്ച് ഈ കാര്യം സംസാരിച്ചു. അവരോട് പറഞ്ഞു, ആ സ്ഥലത്ത് ചെന്ന് നമുക്ക് സംസാരിക്കാം, സ്ഥലമുടമകളോട് അവർ സംസാരിച്ചിട്ടുണ്ട്. ഞാനിവിടെ ഇല്ലാത്തതല്ലേ ഞാനും കൂടെ പോയേ, സംസാരിച്ചിട്ടുണ്ട്. അവർ സമ്മതം പറഞ്ഞിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. സമ്മതം പറഞ്ഞാലേ റോഡയിലെ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ഏതായാലും ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്ത് ചെയ്യേണ്ട കാര്യം എം എൽ എ എന്നുള്ള നിലയിൽ ഞാൻ ഇടപെട്ട് ചെയ്തിട്ടുണ്ട്.
നായിക്കാലിയിൽ ബദൽ റോഡിന് സ്ഥലം ഏറ്റെടുത്ത് ഉടൻ നിർമ്മാണം പൂർത്തിയാക്കണമെന്നാവശ്യപ്പെട്ടാണ് എൽ ഡി എഫ് നേതൃത്വത്തിൽ മട്ടന്നൂരിൽ ബഹുജന ധർണ നടത്തിയത്. പ്രവൃത്തി നീട്ടിക്കൊണ്ടുപോയ കരാറുകാരനെതിരെ വിജിലൻസ് അന്വേഷണം നടത്തുക, കരാറുകാരനെ കരിമ്പട്ടികയിൽപ്പെടുത്തി കരാർ പ്രവൃത്തികളിൽ നിന്നും ഒഴിവാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു ധർണ. സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി പുരുഷോത്തമൻ ഉദ്ഘാടനം ചെയ്തു. ഡി മുനീർ അധ്യക്ഷത വഹിച്ചു. M V Sarala, C V Saseendran, T Krishnan, M Ratheesh തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Mattannur.